P V അൻവറിനെതിരെ ഇപ്പോൾ കോട്ടയം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസിൽ നിന്നാണ് സി പി എമ്മിലേക്ക് വന്നിട്ടുള്ളത്. അവിടെ തന്നെയും ഒരു സ്വതന്ത്ര എം എൽ എ ആയിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. കോൺഗ്രസിന് ഇനി പി വി അൻവറിനെ വേണ്ട എന്നുള്ളതാണ് കോൺഗ്രസിന്റെ അവരുടെ നിലപാട്, യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നിലപാട്. സി പി എമ്മുമായി ഇപ്പോൾ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണ്. പി വി അൻവറിനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ബി ജെ പി തയ്യാറാകുമോ?
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ബി ജെ പിയുടേതായ സ്പേസ് കേരളത്തിൽ വളരെ സുവ്യക്തമാണ്. ആ സ്പേസ് തീവ്രവാദികളും കള്ളക്കടത്തും മയക്കുമരുന്ന് കടത്തും ഡോളർ കടത്തും ഉൾപ്പെടെ നടത്തി കുപ്രസിദ്ധരായിട്ടുള്ള നേതാക്കന്മാരെ കൊണ്ടുവന്നിട്ട് ബി ജെ പിയുടെ സ്പേസ് എക്സ്പാൻഡ് ചെയ്യേണ്ട ഗതികേടൊന്നും ബി ജെ പിക്കില്ല. ബി ജെ പി കേരളത്തിൽ
പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നിലമ്പൂരിൽ ഒരു വലിയ ചാലകശക്തിയായി pv anwar മാറുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു തുടക്കം നമ്മൾ ഇന്നിപ്പോൾ അവിടെ ഒരു പൊതുസമ്മേളനം അദ്ദേഹം വിളിച്ച് അതിന്റെ ശക്തി കാണിക്കാൻ പോകുന്നു എന്നാണ് പറയുകയും ചെയ്യുന്നത്.
നമ്മളിത് കാണേണ്ടത്, ഈ pv anwar ഇപ്പോൾ ആരാ? സംഘടിക്കൂ സഖാക്കളെ എന്ന് പിണറായി വിജയൻ ഈ കഴിഞ്ഞ ഈ ഒരു ദശാബ്ദത്തിനുള്ളിൽ എപ്പോഴെങ്കിലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ലെനിൻ പറഞ്ഞ് അവസാനം ഇ എം എസ് വരെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പത്ത് വർഷത്തിനുള്ളിൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ ആരെങ്കിലോ അല്ലെങ്കിൽ പിണറായി വിജയനോ സംഘടിക്കുവിൻ സഖാക്കളെ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇവിടുത്തെ സാധാരണ സഖാക്കന്മാരുടെ വികാരമാണ് എൻ്റെ വികാരമെന്ന് ഏതെങ്കിലും ഒരു പോളിറ്റ് ബ്യൂറോ അംഗമോ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയോ പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഇത് സഖാക്കന്മാരുടെ വികാരം, സഖാക്കന്മാരെ സംഘടിപ്പിച്ച് സഖാക്കന്മാരുടെ ആദർശം നടപ്പാക്കാൻ ഇന്ന് ഈ പോളിറ്റ് ബ്യൂറോയിലും സെക്രട്ടേറിയറ്റിലും ഒരു തരി ഇല്ലാതെ വന്നപ്പോൾ ഈ ഉത്തരവാദിത്വം മുഴുവൻ ഇത്രയും കാലം ഏൽപ്പിച്ചിരുന്ന അൻവറിനെയാണ്. ഇത് അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആ മാർക്സിസ്റ്റ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാനും തകർക്കാനും സാധിക്കുമെന്ന് തെളിയുന്ന ദിവസം കൂടിയായിരിക്കും ഇന്നെന്നാണ് ഞാൻ തോന്നുന്നത്. അവിടെ പൊതുയോഗം എത്ര കണ്ട് വിജയിക്കുന്നുവോ അത് സി പി എമ്മിൻ്റെ തകർച്ചയാണ്. ഇപ്പോൾ അൻവറിനെ കെ ടി ജലീൽ പിന്തുണയ്ക്കുന്നു, അൻവറിനെ മറ്റു പലരും പിന്തുണയ്ക്കുന്നു, സി പി അതെ പലരും പിന്തുണയ്ക്കുന്നുണ്ട്.
സി പി ഐ നേതാക്കൾ ഉൾപ്പെടെ, സി പി I നേതാക്കൾ ഉൾപ്പെടെ.
അപ്പോൾ ഈ പിന്തുണ എന്ന് പറയുന്നത് സി പി എം കാണിച്ച ഒരു വളരെ അപകടകരമായിട്ടുള്ള നിലപാട് സി പി എമ്മിനെ തിരിഞ്ഞുകൊത്തുന്നു എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. സി പി എമ്മിൻ്റെ അടിസ്ഥാനമേതാ? പുന്നപ്രയും വയലാറും ഉൾപ്പെടെയുള്ള മേഖലകളിൽ പാവപ്പെട്ട പട്ടികജാതിക്കാരനും തീയനും ഈഴവനും ഉൾപ്പെടെയുള്ള ആൾക്കാർ രക്തം നൽകി വലു വളർത്തി വലുതാക്കിയ പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. സി പി എമ്മിൻ്റെ ചെങ്കൊടിയിലെ ചെഞ്ചോര മുഴുവൻ ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗം, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിലെ ഏറ്റവും പിന്നോക്ക വിഭാഗങ്ങളുടേതാണ്.
അവരെല്ലാം മറന്ന് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പിന്നിൽ, ഭീകരവാദികൾക്ക് പിന്നിൽ സി പി എം അഭയം പ്രാപിച്ച് അവരുടെ ദാസ്യവൃത്തി ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയതിൻ്റെ പരിണിത ഫലമായിട്ടാണ് കെ ടി ജലീലും പി വി അൻവറും ഉൾപ്പെടെയുള്ളവർ സി പി എമ്മിൻ്റെ എന്താ സി പി എമ്മിനെ നയിക്കുന്നവരായിട്ടും സി പി എമ്മിൻ്റെ വക്താക്കളും പ്രയോക്താക്കളുമായിട്ട് മാറിയത്. സി പി എമ്മിലുണ്ടെങ്കിൽ കേസില്ല, സി പി എമ്മിലും ഇടതുപക്ഷത്തിലും ഇല്ലെങ്കിൽ കേസെടുക്കും എന്ന പിണറായി വിജയൻ്റെ കാലങ്ങളായിട്ട് തുടരുന്ന പ്രക്രിയയുടെ ഭാഗമാണ്. സി പി എമ്മുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ നിന്ന് പുറത്താക്കാൻ നിർബന്ധിതനായ ഒരു വ്യക്തിക്കെതിരെ ഇന്ന് കേസെടുത്തിരിക്കുന്നു. ഇന്ന് ആ കേസ് കൊടുത്തിരിക്കുന്ന അദ്ദേഹം പറയുന്നത് കേട്ടു, കഴിഞ്ഞ മാസം അഞ്ചാം തീയതി കൊടുത്ത കേസാണ് ഇന്ന് എഫ് ഐ ആർ ഇട്ടതെന്ന്. അതിന്ന് തന്നെ കാര്യം വ്യക്തമാണ്. യഥാർത്ഥത്തിൽ സി പി എം നേരിടുന്ന ഏറ്റവും ദുരന്ത സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഇത് കാണിക്കുന്നത്. അവരുടെ ഫേസ്ബുക്ക് സെക്രട്ടേറിയറ്റിൻ്റെ ഫേസ്ബുക്ക് ആദ്യം തീരുമാനം, അൻവറിനെതിരായിട്ടുള്ള തീരുമാനം, അൻവർ അച്ചടക്കം പാലിക്കണം എന്ന ആദ്യം ഒരു നിർദ്ദേശത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടത്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു അഭ്യർത്ഥനാ രൂപത്തിലേക്ക് സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം ഫേസ്ബുക്കിലൂടെ എഡിറ്റ് ചെയ്ത് മാറ്റി. ഇതൊക്കെ അവരുടെ ഗതികേടാണ്. ഇപ്പോൾ അൻവർ സ്വയം പുറത്തു പോകാൻ തീരുമാനിച്ചു. മനസ്സില്ലാ മനസ്സോടുകൂടി അൻവറെ എൽ ഡി എഫിൽ നിന്ന് മാറ്റുന്നതായിട്ട് പ്രഖ്യാപിച്ചു. എന്നിട്ട് അൻവറിനെതിരെ കേസും മറ്റു കാര്യങ്ങളും എടുക്കുന്നു. ഈ സുഡാപ്പി രാഷ്ട്രീയത്തിൻ്റെ അടിമകളായിട്ട് അവരുടെ ദാർശനികവും സംഘടനാപരവും വ്യക്തിപരവുമായിട്ട് ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിൻ്റെ ഈ അടിമകളായിട്ട് വിപ്ലവ പാർട്ടിയായിട്ടുള്ള സി പി എം മാറിക്കഴിഞ്ഞു എന്നതിൻ്റെ ഒരു ദുരന്ത ചിത്രം ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ZEE Malayalam News ലഭ്യം.